കാർത്തിക വിളക്ക് ഒരുക്കുന്നതിന്റെ തിരക്കിലായിരുന്നു കേട്ടോ ആമിക്കുഞ്ഞും ചേട്ടനും കൂടെ. ആമിക്കുഞ്ഞ് ശരിക്കും ചേട്ടനല്ല കേട്ടോ, അവളുടെ അച്ഛന്റെ അനിയനാണ്, അവളുടെ ചിറ്റപ്പനാണ്. പക്ഷെ ആൾ വലിയ പ്രായമില്ലാത്ത കാരണം 8ാം ക്ലാസ്സിലാട്ടോ പഠിക്കുന്നത്. അപ്പോൾ അവൾ കുഞ്ഞിലേ മുതൽ ചേട്ടാ ചേട്ടാ എന്നാണ് വിളിക്കുന്നത്. ഒരു ചേട്ടൻ ചിറ്റപ്പനും മോളും എന്നുള്ളതിനെക്കാട്ടി കൂടുതലൊരു ചേട്ടനും അനിയത്തി എന്നുള്ള രീതിയിലാട്ടോ രണ്ടുപേരും. അപ്പം മണികണ്ഠനാണെങ്കിലും ശരി അവൾ ചേട്ടാന്ന് വിളിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. ചിറ്റപ്പന്ന് വിളിക്കുകയാണെങ്കിലും പുള്ളി പറയും എന്നെ അങ്ങനെ വിളിക്കരുത്, അങ്ങനെ വിളിച്ചാൽ ഞാൻ നിനക്ക് മിഠായി ഒന്നും മേടിച്ചുകൊണ്ട് തരത്തില്ലെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവൾ പിന്നെ ചേട്ടാന്ന് തന്നെ വിളിക്കും കേട്ടോ. അപ്പോൾ ചിറ്റപ്പാന്ന് വിളിക്കാനുള്ള ആ ഒരു ഇതില്ല, ആ ഒരു പ്രായമില്ല, ആവാത്തതുകൊണ്ടായിരിക്കും അവൾക്ക് ചിറ്റപ്പാന്ന് വിളിക്കുന്നതിൽ ഇഷ്ടമില്ല കേട്ടോ. അങ്ങനെ രണ്ടുപേരും വിളക്കൊക്കെ കത്തിച്ചുകൊണ്ടിരുന്നതിന്റെ ഇടയ്ക്ക് എന്തോ പിണങ്ങി വഴക്കിട്ട് ആമിതേ ദേഷ്യപ്പെട്ട് ഊഞ്ഞാലിൽ പോയിരുന്ന് ഊഞ്ഞാലാടുന്നതിന്റെ ആട്ടോ കാണുന്നത്. വിളക്ക് കത്തിക്കാൻ കൊടുത്തില്ല, തിരി എന്തോ കൈ കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ടുള്ള കരച്ചിലാട്ടോ അത്. പിന്നെയും കറങ്ങി തിരിഞ്ഞ് വന്ന് തിരിയെടുത്ത് മണികണ്ഠൻ കൈ കൊടുത്തതിന് ശേഷമാണ് കേട്ടോ പുള്ളിക്കാരിക്കൊരാശ്വാസമായത്. അങ്ങനെ അവളെന്തേ വിളക്കിനകത്ത് തിരിയൊക്കെ ഇടുന്നതിന്റെ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം പിന്നെ രണ്ടുപേരുടെ ഒരു സൈഡിൽ നിന്ന് വിളക്കൊക്കെ കത്തിച്ച് തുടങ്ങി. ആമേന്റെ ഇടയ്ക്കൊക്കെ ഇരുന്ന് എന്തൊക്കെയോ മണികണ്ഠനോട് പറയുന്നുണ്ട്. പിന്നെ കൊതുകായിരുന്നു കേട്ടോ. സന്ധ്യ സമയം കൊണ്ട് ഭയങ്കര കൊതുകിന്റെ ശല്യമാണ്. അപ്പം ബാക്കിൽ തന്നെ കൊതുകിന് കുന്തിരിക്കത്തിന്റെ ഇത് പുകയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ കൊതുക് പോകാനായിട്ട്. അങ്ങനെ രണ്ടുപേരൂടെ വിളക്കൊക്കെ കത്തിച്ച് അവളിങ്ങനെ ഇരുന്ന് എന്തൊക്കെയോ ചേട്ടനോട് പറയുക, അങ്ങനെ ചേട്ടാ, ഇങ്ങനെ ചെയ്യ് ചേട്ടാ, അവിടെ കത്തിക്ക് ചേട്ടാ, ഇത് ചെയ്യ് ചേട്ടാ, അങ്ങനെയൊക്കെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ മണികണ്ഠന്റെ പുറകെ തന്നെ അവളിങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ മണികണ്ഠൻ വിളക്കൊക്കെ ഒരു സൈഡിൽ നിന്ന് കത്തിച്ച് തുടങ്ങി. അതൊക്കെ നോക്കി ഇങ്ങനെ ആമിക്കുഞ്ഞും ഒരു സൈഡിലിരിപ്പുണ്ട് കേട്ടോ. അവൾക്ക് കത്തിക്കാൻ പേടിയാട്ടോ. തൊടാനൊക്കെ പോയി തീയായത് കാരണം പിന്നെ പിടിക്കണ്ടെന്ന് കരുതി മാറ്റി നിർത്തിയ കാരണം പുള്ളിക്കാരി ഇങ്ങനെ ചുറ്റിപ്പറ്റി അതിനോട് ചുറ്റിപ്പറ്റി നിൽക്കുക. അതിന്റെ ഇടയ്ക്ക് പുള്ളിക്കാരിയെ കൊതുകും കുത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് അതിന് ശേഷം പുള്ളിക്കാരി അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഓടി നടന്ന് അതിന്റെ ഇടയ്ക്ക് കളിയും ബഹളമൊക്കെ ആയി. പിന്നെ വിളക്കും കാര്യങ്ങളൊക്കെ കത്തിച്ചതിന് ശേഷം അതിന്റെ ഇടയ്ക്ക് ഒന്ന് ഊഞ്ഞാലൊക്കെ ആടാനും പോയി കേട്ടോ. അപ്പോൾ ഊഞ്ഞാലൊക്കെ ആടി അങ്ങനെ നിൽക്കുകയാണ് ആൾ. അപ്പം സന്ധ്യ സമയത്ത് നമ്മുടെ വീട് വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞ് കാണാനായിട്ട് നല്ല ഭംഗിയല്ലേ. ആ സന്ധ്യ സമയത്ത് ലൈറ്റൊക്കെ അണച്ചിട്ട് ആ ഒരു ദീപം ഇങ്ങനെ കത്തി നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ. അപ്പോൾ ആമിയോട് ഇതേ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാനായിട്ട് ആ ചേച്ചി ഇരിക്കാൻ പറഞ്ഞപ്പോൾ അവൾ വന്ന് അതിന്റെ വിളക്കിന്റെ മുന്നിലൊക്കെ ഇങ്ങനെ വന്നിരിക്കുക കേട്ടോ. അപ്പോൾ പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞപ്പോൾ ഉള്ള ആക്ഷനും കാര്യങ്ങളൊക്കെയാണ് അത്. പിന്നെ അതിനുശേഷം ഞാൻ വീടിന്റെ പുറത്ത് ഗേറ്റിലും വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആമി അവിടെ ചെന്ന് ഇങ്ങനെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാനായിട്ട് ഇങ്ങനെ നോക്കുക. ഭയങ്കര അഭിനയം തകർത്തി പിടിച്ച് അഭിനയം നടന്നുകൊണ്ടിരിക്കുക കേട്ടോ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടുള്ള. ഇന്നത്തെ വൈകിട്ടത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.